മികച്ച തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധൻ എന്ന പേരിലാണ് കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് അറിയപ്പെടുന്നത്. അത് വെറുതെ പറയുന്നതല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് വിജയിച്ചു കയറിയത്. സി പി ഐ എം കോട്ടയായ കോന്നിയിലും പിന്നീട് മറ്റൊരു കോട്ടയായ ആറ്റിങ്ങലിലും വിജയിച്ച് തെരഞ്ഞെടുപ്പ് വിജയം നേടുക എന്നത് തനിക്ക് വിഷയമുള്ളൊരു കാര്യമല്ല എന്ന് പറയുകയാണ് അടൂർ പ്രകാശ്. കരുത്തനായ വി ജോയ് എന്ന സി പി ഐ എം നേതാവിനെ തന്നെ രംഗത്തിറക്കിയപ്പോഴും അടൂർ പ്രകാശിന്റെ മുഖത്തൊരു ഭയപ്പാടും കണ്ടിരുന്നില്ല. അത് ശരിയാണെന്ന് തെളിയിച്ചാണ് അവസാന ഘട്ടത്തിലെ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടിന്റെ വിജയം. ആറ്റിങ്ങൽ മണ്ഡലം രൂപം കൊണ്ടതിനു ശേഷം നടന്ന ആദ്യ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും വിജയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ സമ്പത്തിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ഡലം യു ഡി എഫിന് നേടിക്കൊടുത്ത ആത്മവിശ്വാസവുമായാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ മത്സരത്തിനിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി പി ഐ എം സ്ഥാനാർത്ഥി എ സമ്പത്തിനെ പരാജയപ്പെടുത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളോടെയാണ് അടൂർ പ്രകാശ് വിജയിച്ചത്. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ ഭൂരിപക്ഷമായിരുന്നു നേടിയത്. പഠനകാലത്ത് തന്നെ കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കോന്നി മണ്ഡലത്തിൽ നിന്നും കേരള നിയമസഭയിലെത്തി. പിന്നീട് ഇതുവരെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ കോന്നി അടൂർ പ്രകാശിനെ കൈവിട്ടിട്ടില്ല. അതുപോലെ തന്നെ കോന്നിയിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളായിരുന്നു അടൂർ പ്രകാശ് നടത്തിയതും. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് പൊതു തെരഞ്ഞെടുപ്പുകളിലും കോന്നി മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ആരോഗ്യ കയർ വകുപ്പ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മന്ത്രിസഭാ പുനഃസംഘടന നടന്നപ്പോൾ ഭൂ റവന്യൂ മന്ത്രിയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിനായിരുന്നു ഇടതുകോട്ടയായി അറിയപ്പെട്ടിരുന്ന ആറ്റിങ്ങൽ രണ്ടാം വട്ടവും അടൂർ പ്രകാശ് കൈപ്പിടിയിൽ ഒതുക്കിയത്. പോൾ ചെയ്ത വോട്ടുകളിൽ പുനഃപരിശോധന നടത്തിയ ശേഷമാണ് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് വിജയിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. പ്രകാശ് എന്ന പേരുള്ള രണ്ട് സ്ഥാനാർത്ഥികൾ ചേർന്നിവിടെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. അടൂരിൽ വളരെ വ്യാപ്തിയുള്ള കുടുംബ ബന്ധങ്ങളും ബിസിനസ് ബന്ധങ്ങളും ഉള്ളയാളാണ് പ്രകാശ്. പൊതുവെ വലത് ചായ്വ് പ്രകടിപ്പിച്ചു വന്നിരുന്ന കോന്നി മണ്ഡലത്തിൽ ഒരു വട്ടം എൻ എസ് എസിന്റെ പാർട്ടിയായ എൻ ഡി പിയും ജയിച്ചു കയറിയിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ഒരു ഇടത് സ്ഥാനാർത്ഥി ജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. സി പി എം സ്ഥാനാർത്ഥി എം പത്മകുമാർ എൻ ഡി പിയുടെ സി പി രാമചന്ദ്രൻ നായരെയാണ് തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പത്മകുമാറിനെ തോൽപ്പിച്ച് അടൂർ പ്രകാശ് കോന്നി മണ്ഡലത്തെ ഏറ്റെടുത്തത്. കടമ്മനിട്ട രാമകൃഷ്ണനെ അടക്കം പരീക്ഷിച്ച് സി പി എം മണ്ഡലം പിടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും അടൂർ പ്രകാശ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മണ്ഡലം മറ്റാർക്കും വിട്ടുകൊടുത്തിരുന്നില്ല. കോന്നിയെ പോലൊരു സുരക്ഷിത കേന്ദ്രം ഉപേക്ഷിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അടൂർ പ്രകാശിന്റെ തട്ടകമാറ്റം. അന്നത്തെ K P C C president Mullappally Ramachandran ആവശ്യപ്പെട്ടത് താൻ അംഗീകരിച്ചു എന്നായിരുന്നു അടൂർ പ്രകാശ് പിന്നീട് പ്രതികരിച്ചത്. ഏതായാലും അടൂർ പ്രകാശ് രാജിവെച്ച ശേഷം കോന്നി മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കെ യു ജനീഷ് കുമാറാണ് വിജയിച്ചത്. അടിത്തട്ടിൽ നിന്നും പ്രവർത്തനം തുടങ്ങിയ ആളാണ് അടൂർ പ്രകാശ്. വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനത്തിലൂടെയാണ് അടൂർ പ്രകാശ് രാഷ്ട്രീയത്തിലിറങ്ങിയത്. യൂണിറ്റ് തലം മുതൽക്ക് സംസ്ഥാന തലം വരെ നേതൃത്വത്തിൽ നിന്നും വന്നയാളാണ് അദ്ദേഹം. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായും ഇരുന്നിട്ടുണ്ട്. ബിരുദ പഠനത്തിന് ശേഷം എൽ എൽ ബിക്ക് ചേർന്ന കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ നേതൃത്വത്തിലേക്ക് എത്തി തുടങ്ങിയിരുന്നു. കെ കരുണാകരന്റെ അടുത്തയാളായാണ് അക്കാലം മുതൽക്ക് അടൂർ പ്രകാശ് അറിയപ്പെട്ടത്. കാർത്തികേയൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്ത് നേതൃത്വത്തിൽ അടൂർ പ്രകാശും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ തിരുത്തൽവാദ സമീപനങ്ങളോട് യോജിപ്പുണ്ടായില്ല. യുവദുർഗയാകാൻ നിൽക്കാതെ കുറച്ചുകൂടി പ്രായോഗിക സമീപനങ്ങളിലാണ് അടൂർ പ്രകാശ് അടിയുറച്ചു നിന്നത്. ആശയപരമായ വ്യതകളൊന്നും അടൂർ പ്രകാശിനെ അലട്ടിയില്ല. കരുണാകരനൊപ്പം ഐ ഗ്രൂപ്പിൽ അടിയുറച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ കോന്നി സീറ്റ് ലഭിക്കുമെന്നുറപ്പിച്ചിരുന്നു മുപ്പത്തഞ്ചുകാരനായ അടൂർ പ്രകാശ്. മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ പേര് പരക്കെ ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിച്ചില്ല. ഗോഡ്ഫാദർമാരൊന്നും തനിക്കില്ലെന്ന് അടൂർ പ്രകാശ് പറയുന്നതിന് പിന്നിൽ ഇതുമുണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് പ്രകാശിന് ആദ്യമായി സീറ്റ് ലഭിക്കുന്നത്. അതിന് സഹായം ചെയ്തത് അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന വയലാർ രവിയാണെന്ന് അടൂർ പ്രകാശ് പറയുന്നു. ആദ്യം ഹരിപ്പാട് മത്സരിക്കാൻ നിർദ്ദേശിച്ച രവി പിന്നീട് കോന്നിയിൽ നോമിനേഷൻ നൽകാൻ നിശ്ചയിക്കുകയായിരുന്നു. കോന്നി മണ്ഡലത്തിന്റെ സാമുദായിക സമവാക്യങ്ങൾ അടൂർ പ്രകാശിന് എത്രയും അനുകൂലമായി. തുടർച്ചയായി ആ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറാൻ അദ്ദേഹത്തിനായി. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് അടൂർ പ്രകാശ് ആദ്യമായി മന്ത്രിയാകുന്നത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും മന്ത്രിയായി. ആരോഗ്യ വകുപ്പായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്.